എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇത്തവണത്തെ ഗീതാ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഗീതാ ക്ലാസ്സിൻ്റെ പേര് സ്ഥിതപ്രജ്ഞൻ എന്നാണ്. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് 64, 65 സാംഖ്യയോഗത്തിലെ ശ്ലോകങ്ങളാണ്. നമ്മളെ എല്ലാവരെയും കുഴയ്ക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. നമ്മുടെ മനസ്സിന് എങ്ങനെ പ്രശാന്തത അല്ലെങ്കിൽ സമാധാനം കൈവരിക്കാം എന്നുള്ളത്. മറ്റൊരു ചോദ്യമാണ്, നമ്മൾ പല കാഴ്ചകൾ കാണുന്നവരാണ്. ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായ ആസക്തിയോടെ ചില വസ്തുക്കളെ നാം നോക്കിക്കാണും, ചില സംഭവങ്ങളെയും ചില മനുഷ്യരെയും ഒക്കെ നമ്മളങ്ങനെ നോക്കിക്കാണും. ചിലതിനോട് നമുക്ക് ഭയങ്കര വെറുപ്പായിരിക്കും. ആസക്തിയോടെ നോക്കിക്കാണുമ്പോൾ നമ്മുടെ മനസ്സ് പലതരം ആഗ്രഹങ്ങളിലൂടെ കടന്നു പോകും. അത് നേടാനായിട്ട് കൊതിക്കും, കിട്ടാതെ വരുമ്പോൾ പ്രശ്നമാകും. വെറുപ്പോടെ നോക്കിക്കാണുമ്പോഴും ആ വെറുപ്പ് നമ്മളിൽ വളരുകയും പിന്നീട് നമ്മൾ പലതിനെയും വെറുപ്പോടുകൂടി വീക്ഷിക്കാനും ഒക്കെ തുടങ്ങും. കൃഷ്ണൻ അർജുനനോട് പറയുകയാണ്, നമുക്കെങ്ങനെയാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഒരു വസ്തുവിനെയോ നമ്മളെ കുഴയ്ക്കുന്ന, നമ്മുടെ മനസ്സിൽ ആസക്തി ജനിപ്പിക്കുന്ന കാഴ്ചകളെ സ്ഥിരമായ ബുദ്ധിയോടുകൂടി മനസ്സിളകാതെ എങ്ങനെ നോക്കിക്കാണാൻ സാധിക്കും എന്നുള്ളത് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പം നമ്മളൊരു പാർക്കിലിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ മറ്റ് എന്തെങ്കിലും ഒരു കാഴ്ച കാണുന്നു. നമ്മുടെ മനസ്സിലൂടെ പലതരം ചിന്തകളാണ് കടന്നു പോകുന്നത്. പലതരം കാമങ്ങളെ, പലതരം ആഗ്രഹങ്ങളെ, പല ലോഭങ്ങളെ, ഇതെല്ലാം നമ്മളിലൂടെ കടന്നു പോകുന്നുണ്ട്. മനസ്സ് പ്രക്ഷുബ്ധമാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെറുപ്പും കൂടിക്കലർന്ന് പോകുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിനെ സ്ഥിരമാക്കി ദൃശ്യങ്ങളെ കാണാൻ, അങ്ങനെ ഒരു കാഴ്ച നമുക്കെങ്ങനെയാണ് ലഭിക്കുക, മനസ്സിളകാത്ത ഒരു കാഴ്ച. കൃഷ്ണൻ പറയുകയാണ്, നമ്മൾ ഏത് വസ്തുവിനെ കാണുമ്പോഴും ഏത് കാര്യങ്ങൾ, ഭൗതിക വസ്തുക്കളെ ആണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് കാഴ്ച കാണുമ്പോഴും മനസ്സിനെ അതിൻ്റെ അട്രാക്ഷനിൽ നിന്നും അതിൻ്റെ റിപ്പൾഷനിൽ നിന്നും ഫ്രീ ആക്കി നിർത്തിയിട്ട് വേണം നമ്മൾ അത്തരം കാഴ്ചകൾ കാണാൻ, നമ്മുടെ കണ്ണുകളെ അത്തരം കാഴ്ചകളിലേക്ക് നയിക്കാൻ. നമുക്കറിയാം, നാം ഒരുപാട് ഭൗതിക ചുറ്റുപാടിൽ ഇടപെട്ട് ജീവിക്കുന്നവരാണ്. നമ്മുടെ കണ്ണുകൾ ഒരുപാട് കാഴ്ചകൾ നമ്മൾ പലതും കാണുന്നുണ്ട്. പലതും നമ്മളിൽ ആഗ്രഹങ്ങളും അങ്ങനെ നമുക്കറിയാം, കണ്ണിൻ്റെ സ്വഭാവം അതാണ്. നമുക്കിഷ്ടമുള്ള കാഴ്ചകൾ അത് എന്ത് തന്നെ ആയിക്കോട്ടെ നമ്മൾ തേടിപ്പോകും.
അപ്പോൾ ഒരു വളരെ സെൽഫ് കൺട്രോൾഡ് ആയിട്ടുള്ളൊരു വ്യക്തി അവൻ്റെ ചുറ്റുപാടും ഉള്ള കാഴ്ചകളെ, ദൃശ്യങ്ങളെ അവൻ അനുഭവിക്കേണ്ടത് മനസ്സ് ആസക്തിയിൽ നിന്നും അതുപോലെ തന്നെ ഇഷ്ടമില്ലായ്മയിൽ നിന്നും വിടുവിച്ചുകൊണ്ട് ഒരു ബാലൻസ്ഡ് മൈൻഡോട് കൂടി വേണം അവൻ അവൻ്റെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കുവാൻ. അങ്ങനെയാണെങ്കിൽ അവൻ്റെ മനസ്സിൽ ആസക്തി വരില്ല. ഇപ്പോൾ നമുക്കറിയാം, പല കാര്യങ്ങളും നമ്മൾ ആസക്തിയോടെയാണ് വീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ പലതരം ഈഗോ, പലതരം അസൂയകൾ ഒക്കെ നമ്മുടെ മനസ്സിൽ കയറി വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവസരങ്ങളിലെല്ലാം തന്നെ നമ്മൾ എങ്ങനെയാണ് അതിനെ നിരീക്ഷിക്കേണ്ടതെന്നാണ് കൃഷ്ണൻ ഇപ്പോൾ പറഞ്ഞത്. നമുക്കറിയാം, മനസ്സിൻ്റെ പ്രത്യേകതയാണ് ഏത് വസ്തുവിനെ എന്ത് കാഴ്ചയെ കണ്ടാലും അറ്റാച്ച്മെൻറ്റോടു കൂടിയും റിപ്പൾഷനോടുകൂടി അല്ലെങ്കിൽ ഇഷ്ടമില്ലായ്മയോടുകൂടിയും ഇഷ്ടത്തോടു കൂടിയും നിരീക്ഷിക്കുക എന്നുള്ളത്. അത്തരത്തിലുള്ള അവസരങ്ങളിൽ നമ്മളുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന, ഭ്രമിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മുടെ മുമ്പിൽ വന്നെത്തുമ്പോൾ നാം അവയെ അറ്റാച്ച്മെൻ്റ് ഇല്ലാതെയും ആസക്തി ഇല്ലാതെയും ഇഷ്ടക്കേടില്ലാതെയും വളരെ ഒരു ബാലൻസ്ഡ് ആയിക്കൊണ്ട് ഒരു മീഡിയം ലെവലിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ ആ കാഴ്ചകളിൽ വെച്ച് പുലർത്താൻ സാധിക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മനസ്സ് സ്ഥിരമാകും, മനസ്സിൻ്റെ ബുദ്ധി സ്ഥിരമാകാൻ തുടങ്ങും. ഇപ്പം നിങ്ങളെ ഭ്രമിപ്പിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നു എന്ന് കരുതുക. ആ സമയം തന്നെ നിങ്ങൾ കാണുമ്പോൾ ഒരു ബാലൻസ്ഡ് മൈൻഡോടുകൂടി നിങ്ങൾ ആ കാഴ്ചയെ കാണുക. നിങ്ങളുടെ മനസ്സിനെ ആ കാഴ്ച ഇളക്കാതിരിക്കുക, ഭ്രമിപ്പിക്കാതിരിക്കുക. ശാന്തമായി ഒരു ബാലൻസ്ഡ് മൈൻഡോടുകൂടി ബുദ്ധി സ്ഥിരതയോടുകൂടി ആ കാഴ്ചയെ നോക്കിക്കാണുക. അങ്ങനെ നോക്കിക്കാണുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ ശാന്തമാകും. നമുക്കറിയാം, ശാന്തമാകാത്ത മനസ്സിലാണ് ഒരുപാട് ദുഃഖങ്ങൾ വരിക. ഈ കാഴ്ചകളൊക്കെ നമ്മൾ ഇപ്പം ഞാനൊരു കാറ് കാണുന്നു, ഞാനൊരു പെൺകുട്ടിയെ കാണുന്നു, അല്ലെങ്കിൽ ഞാനൊരു അങ്ങനെ ഇങ്ങനെ ഓരോന്ന് കാണുന്നു. അങ്ങനെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങൾ ജനിക്കുകയാണ്. അത് ദുഃഖത്തിന് കാരണമാകും. കാരണം എൻ്റെ മനസ്സ് ശാന്തമല്ല, കൂടുതൽ ദൃശ്യങ്ങൾ കാണും തോറും ആഗ്രഹങ്ങൾ കൂടുതൽ ജനിക്കും തോറും. അവിടെയാണ് ഈ മന്ത്രത്തിൻ്റെ പ്രസക്തി. നമ്മളുടെ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ എല്ലാ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതാകും. അങ്ങനെ ശാന്തമായ ഒരാളുടെ മനസ്സ് തീർച്ചയായിട്ടും സ്ഥിരമായിരിക്കും, സ്ഥിതമായിരിക്കും, ഉറച്ചതായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ശക്തമായ തീരുമാനങ്ങൾ, ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കും.